നല്ല പയറ് പോലെ ഓടിക്കൊണ്ടുന്ന ട്രെയിനല്ലേ നമ്മളായിട്ട് കാഞ്ചി പിടിച്ച് വലിച്ചു നിർത്തിയിട്ടേക്കുന്നേ.
എന്ത് ചെയ്യാനാ, ആ ട്രെയിൻ ഇട്ടറിനെ പേടിച്ചല്ലേ നമ്മൾ ഈ പണി ചെയ്തത്.
ഈ ട്രെയിനിന്റെ അടുത്ത് നിൽക്കുന്ന പോലെ ഡേഞ്ചറസാ. നമുക്കാണെങ്കിൽ വേറെ എങ്ങോട്ടെന്നെ പോകാം. ഈ ട്രെയിൻ ഇങ്ങനെ നടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ തന്നെ ആണെങ്കിലേ ട്രെയിനിൽ ഇറങ്ങി ഓടി വരും.
അയ്യോ, പറഞ്ഞു നാവെടുത്തില്ല. ദൂരെ നിന്ന് ഒരു ട്രെയിൻ ഇട്ടായിരുന്നു.
അയ്യോ, അതേ ട്രെയിൻ തിന്നാൻ വേണ്ടിട്ട് വരുവാ. നമുക്ക് പുറോട്ട് മാറി നിൽക്കാം. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കൂടെ തിന്നും. എല്ലാവരും ഒന്ന് മാറി നിൽക്കാൻ പറഞ്ഞു കേട്ടില്ലേ?
ചേട്ടാ, ആ ട്രെയിനിൽ എന്നാ തിന്നുന്നത് നോക്കട്ടെ ഞങ്ങള്. അയ്യോ വേണ്ട, ആ ട്രെയിനെ തിന്ന്.
ഓടിക്കോ.
ഓ, നമ്മളത് കണ്ടോണ്ട് പേടിച്ചോടി ഇത് എവിടെ എത്തിയത്?
കാഞ്ചി വലിച്ചിട്ട് നമ്മൾ എവിടെ ഇറങ്ങിയെന്ന് പോലും നമുക്കൊരു തിട്ടമില്ല. ഇത് ഏത് സ്ഥലമൊന്നും ഒരു പരിചയമില്ലല്ലോ. അയ്യോ, എന്നാലും മക്കളെ നമ്മളെ കൺമുമ്പിൽ വെച്ചിട്ട് ആ ട്രെയിൻ ആക്കി ആ ട്രെയിനിൽ ഇറങ്ങി കഴിച്ചത്.
നാണിയമ്മ പിന്നെ ഒരു കാര്യത്തിൽ ആശ്വാസമുണ്ട്. ആ ട്രെയിനകത്ത് പിന്നെ ആളൊന്നും ഇല്ലായിരുന്നല്ലോ, നമ്മൾ മാത്രമല്ലേ ഉള്ളായിരുന്നു യാത്രക്കാരായിട്ട്. അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ആളെങ്കിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ആ ട്രെയിനിലെ ലോക്കോ പൈലറ്റൊക്കെ എവിടെ പോയി കാണും? അവരെ കൂടെ വഴി കാണുമോ?
ചൂടെടുക്കുന്നു. ശരി, എനിക്ക് ചൂടെടുക്കുന്നു. ഭയങ്കര ചൂടടിക്കുന്നു എങ്ങോട്ടൊന്ന്.
സ്ഥലം ഇത് ഉഷ്ണക്കാറ്റല്ലേ വീശുന്ന സ്ഥലമല്ലോ വന്നു, ഭയങ്കര ചൂട്. ഇത് ചിലപ്പോൾ പ്രത്യേക സൈസ് മരങ്ങളും അല്ലായിരിക്കും. ചിലപ്പോൾ ഇത്ര ചൂട് കാറ്റുള്ള മരം വല്ലതുമായിരിക്കും. പകല് മൊത്തം ഇങ്ങനെ കത്തിക്കരിഞ്ഞ് നടക്കില്ല, അതായിരിക്കും. ഓ, സഹിക്കാൻ വയ്യ ചൂട്, ഇവിടെ നിൽക്കാൻ വയ്യ. നമുക്ക് അങ്ങോട്ടങ്ങനെ മാറിയിരിക്കാം.
അയ്യോ, എല്ലാരും അങ്ങോട്ട് നോക്കിയേ. ദൂരെ അങ്ങ് തന്നെ ഒരു മല ഇങ്ങനെ നിന്ന് കത്തുന്നു.
അയ്യോ ശരിയാന്നല്ലോ, വെറുതെ ചെയ്തല്ലോ ആ ചൂടാ ഇങ്ങോട്ട് വരുന്നത്. ഇതെന്താ കാട്ടു തീ പറ്റാണോ അവിടെ?
എടി, അത് കാട്ടുതീയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് കാട്ടുതീയാകാൻ സാധ്യതയില്ല. എന്താണെന്നറിയോ, അത് വോൾക്കാനോ.
അഗ്നിപർവ്വതം പൊട്ടാൻ പോവാന്നോ? ദൈവമേ, ലാവ എവിടെ അങ്ങോട്ട് ഒഴുകി വരത്തില്ലേ? അയ്യോ, ആ അഗ്നിപർവ്വതം പൊട്ടിക്കഴിഞ്ഞ ലാവ എന്തായാലും ഇവിടെ വരെ എത്തും. അതങ്ങ് മുകളിലല്ലേ ആ മല കാണുന്നത്. നമ്മൾ നിൽക്കുന്ന ഈ താഴ്വാരത്താ. അവിടെ ഇങ്ങോട്ട് ഒഴുകി വരും.
നമുക്ക് ഏതെങ്കിലും മരത്തിന്റെ മണ്ടയ്ക്ക് കയറിയിരിക്കാം. മരത്തിന്റെ മുകളിൽ കയറിയിട്ട് എന്തുവാ കാര്യം? ലാവ ഇതുവഴി ഒഴുകി വരാതെ പിന്നെ എന്തുവാ, മൊത്തം കത്തി പോകത്തില്ലേ?
അല്ല അമ്മണി, കുട്ടുവാ പറഞ്ഞാലും കാര്യമുണ്ട്. നമുക്കതിന് തൽക്കാലം സുരക്ഷിതമായിട്ട് നോക്കുമ്പോൾ ഏതെങ്കിലും മരത്തിൽ കയറി ഇരിക്കാം. ലാവ ഒഴുകി വന്നു കഴിഞ്ഞിട്ടുള്ള കാര്യമില്ലേ. പിന്നെ നമുക്കെന്താ ഏതെങ്കിലും മരത്തിന്റെ മുകളിൽ കയറാം.
ഓ, അതാണ് നല്ല പൊക്കമുള്ള നല്ല കട്ടിയുള്ളതോ ഒരു മരം നിൽക്കുന്നത്. അതിന്റെ മുകളിൽ കയറി എല്ലാവരും.
അയ്യോ, ദോണ്ടാ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച്. ഇത്ര നേരം പോയതല്ലോ, എന്നിട്ട് ഇപ്പൊ പൊട്ടിത്തെറിച്ച്. അച്ഛാ, നമ്മൾ എത്ര നേരം ഈ മരത്തിന്റെ മുകളിൽ കയറി രക്ഷപ്പെടാൻ പറ്റുന്നത്? ദോണ്ടാ ലാവ ഇങ്ങോട്ട് ഒഴുകി വന്നോണ്ടിരിക്കുവല്ലേ. ഭയങ്കര ചൂട് സഹിക്കാൻ വയ്യല്ലോ.
എന്തായാലും നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ ആരെങ്കിലും ഹെൽപ്പ് ചോദിച്ചാലേ പറ്റത്തുള്ളൂ. ഞാനെങ്കിലും കമാൻഡോമാരെ വല്ലതും കിട്ടുമോ നോക്കട്ടെ. ഏതെങ്കിലും എമർജൻസി നമ്പറിൽ വിളിച്ച് നോക്കാം.
അല്ലെങ്കിൽ തന്നെ നമ്മൾ എത്ര നേരം പറഞ്ഞിട്ട് ഈ മരത്തിന്റെ മുകളിൽ ഇരിക്കുന്നത്? ഭയങ്കര ചൂടല്ലയോ? ഇതിങ്ങോട്ട് ഒഴുകി വന്നോണ്ടിരിക്കും. എപ്പോഴും ഈ മരം തന്നെ കത്തുന്ന അറിയത്തില്ല.
എനിക്ക് പേടിയാവുന്നേ.
ഓ, എന്റെ ഈ പ്രായത്തിനിടയ്ക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഈ ലാവയൊക്കെ ഒഴുകുന്ന നേരിട്ട് കാണുന്നേ. ഞാൻ തന്നെ ഒരിടത്തോട്ട് വിളിക്കട്ടെ. ആ ഹലോ, ആ ഒരിടത്തോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഹലോ
ഹലോ, ആരാ?
മേഡം, ഞങ്ങളൊരു എമർജൻസി സിറ്റുവേഷനിലാ.
പറയൂ പറയൂ, നിങ്ങൾ എവിടെയാ?
ഞങ്ങളാണെങ്കിൽ ഒരു കാട്ടിൽ പെട്ടുപോയതാ. ഇവിടെ ആണെങ്കിൽ ലാവയാണെങ്കിൽ സ്പ്രെഡ് ചെയ്തേക്കുവാ. ഈ സ്ഥലം ഏതാന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഒരു കാട്ടിലാണ് ഞങ്ങൾ പെട്ടുപോയേക്കുന്നത്. ഇവിടെ ആണെങ്കിൽ അഗ്നിപർവ്വതം പൊട്ടിയിട്ടില്ല. ആവയാണെങ്കിൽ ഇവിടെ എല്ലാം ഒലിച്ചുകൊണ്ട് വന്നോണ്ടിരിക്കുവാ. ഭയങ്കര ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളൊരു മരത്തിന്റെ മുകളിൽ കയറിയിരിക്കുവാ മേഡം. എത്രയും പെട്ടെന്ന് ഞങ്ങളെ ഇവിടെ നിന്ന് രക്ഷിച്ചില്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ഈ ലാവയ്ക്കകത്ത് പെട്ടുപോകും.
ഓക്കെ ഓക്കെ ഓക്കെ, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ മൊബൈലിൽ നിങ്ങളുടെ ലൊക്കേഷൻ സെൻഡ് ചെയ്യൂ.
ഓക്കെ മേഡം, ഞാൻ ഇപ്പം തന്നെ ലൊക്കേഷൻ സെൻഡ് ചെയ്യാം.
നിങ്ങളുടെ ലൊക്കേഷൻ കിട്ടിയ ഉടനെ തന്നെ ഞങ്ങളായിരിക്കും അങ്ങോട്ടൊരു ഹെലികോപ്റ്റർ സെൻഡ് ചെയ്യും.
മേഡം, എത്രയും പെട്ടെന്ന് ഒരു ഹെലികോപ്റ്റർ ഇങ്ങോട്ട് സെൻഡ് ചെയ്യാം. ഞാൻ അങ്ങോട്ട് ലൊക്കേഷൻ സെൻഡ് ചെയ്യാം.
Okay okay, immediately.
അങ്ങനെ പെട്ടെന്ന് അയക്കാം, ലൊക്കേഷൻ അയച്ചു കൊടുക്ക്.
ആ അയക്കോ മോളെ.
ദൈവമേ, എത്രയും പെട്ടെന്ന് ആ ഹെലികോപ്റ്റർ ഇങ്ങ് എത്തിയാ മതിയായിരുന്നു.
അയ്യോ, അതിനിടയ്ക്ക് നാണിയമ്മ എങ്ങോട്ടാ പോയത്?
അയ്യോ, എന്തോ പറയാനാ, ഞാൻ ദേ ഇപ്പൊ തെന്നി താഴെ കിടന്നില്ല, ഞാൻ പിന്നെ പിടിച്ച് വലിഞ്ഞു കയറിയതാ.
ലൊക്കേഷൻ സെൻഡ് ചെയ്തോ ചേട്ടാ?
ചെയ്തിട്ട് ചെയ്തിട്ട് ഇപ്പൊ ഉടനെ തന്നെ എനിക്ക് ഹെലികോപ്റ്ററോട് എത്താൻ ചാൻസ് ഉണ്ട്. അയ്യോ, വേണ്ട, ഹെലികോപ്റ്റർ എത്തിയിട്ടുണ്ട് കേട്ടോ. Over over.
അങ്കിളെ, കണ്ടില്ലേ അങ്കിളെ ഇവിടെ നിന്ന്? എടാ, നമ്മള് നോക്കിയിട്ട് കാണുന്നില്ലല്ലോടാ ഹെലികോപ്റ്റർ എന്ത് ചെയ്തത്? സൗണ്ട് മാത്രം കേൾക്കുന്നുള്ളല്ലോ. അയ്യോ, ദാ അങ്ങോട്ട് നോക്കിയേ പിള്ളേരെ, അവിടെ ഒരു ഹെലികോപ്റ്റർ അല്ലേ വരുന്നേ? അങ്കിളെ, ദാ അങ്ങോട്ട് നോക്ക് അങ്കിളെ.
ആ ശരിയാ മോളെ, ഹെലികോപ്റ്റർ വരുന്നത്. വാ, നമുക്ക് അതീ കയറാം.
അച്ഛാ, ഇതെന്താ അച്ഛാ, ഇത് കിളിയാണോ അതോ ഹെലികോപ്റ്റർ ആണോ?
ഇത് പുതിയ ടൈപ്പ് വല്ല ഹെലികോപ്റ്റർ ആയിരിക്കും. വാ, നമുക്ക് തന്നെ ചാടി കയറാം.
ഓ, നമ്മളെ സുരക്ഷിതമായിട്ട് തന്നെ ഇവിടെ കൊണ്ട് ഇറക്കിയല്ലോ ഈ പ്ലെയിനകത്ത്.
ഏ, പ്ലെയിൻ ഇത് ഹെലികോപ്റ്റർ അല്ലേ? എടി, ഇത് ഹെലികോപ്റ്റർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ലല്ലോ. ഇത് എവിടെ കണ്ടിട്ടുണ്ടല്ലോ. ചേച്ചി, ഇതെന്ത് സംഭവം അറിയോ? ഇത് ബോബോബിനി ബോസിനി അല്ലേ? അയ്യോ, ശരിയാണല്ലോ, ഇത് ബോബോബിനി ബോസിനിയാ.
എന്തോ ഇവര് പറയുന്നത്? ബോംബോബിനി ഗൂസിനിയോ? അതെന്തോ സാധനം?
ആ, എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും നമ്മളിവിടെ സേഫ് ആയിട്ട് കൊണ്ട് എത്തിച്ചില്ലേ.
പിന്നെ എന്റെയോ ഈ ഹെലികോപ്റ്റർ വന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ ആ ലാവയ്ക്കകത്ത് പെട്ടുപോയനെ.
ആ, ലാവ ഇത്രയും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇതാണെങ്കിലേ ബ്രെയിൻ റോട്ടാ ഇത്.
ഏ, ഇത് ബ്രെയിൻ റോട്ടിനകത്ത് പെടുന്നതാണോ?
<laughs> ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ, എന്നെ കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ.
അയ്യോ, ദേ ഹെലികോപ്റ്റർ സംസാരിക്കുന്നത്.
ഞാനിങ്ങനെ ലാവയൊക്കെ ഉള്ളിടത്തൂടെ പറന്നു പോകുമ്പോൾ എനിക്കിങ്ങനെ ഇരകളെ കിട്ടാറുള്ളതാ. <laughs> അങ്ങനെ എനിക്ക് കുറച്ച് പേരെ അല്ലല്ലോ കിട്ടിയേക്കുന്നത്, <laughs> ഇത്രയും പേരില്ലേ. ഇന്നെനിക്ക് കുശാലാകും. ഞാൻ വേറെ വഴിക്കൊന്ന് പോയിട്ട് വരട്ടെ, നീയൊക്കെ ഇവിടെ തന്നെ നിന്നോണം. ഞാൻ പറന്നു പോയിട്ട് വരട്ടെ.
അച്ഛാ, ബോബോബിനി ബോസിനി ആണെങ്കിൽ വേറെ എന്തോ ആവശ്യത്തിന് പോയപ്പോ നമുക്കൊരു കാര്യം ചെയ്യാം. ആ നേരത്തെ വിളിച്ച കമാൻഡേഴ്സിനെ ഒന്നുകൂടെ വിളിക്ക്. അവരെങ്കിൽ ഒന്നും നമ്മളെ രക്ഷിക്കാതിരിക്കത്തില്ല.
അയ്യോ ശരി ചേട്ടാ, പെട്ടെന്ന് വിളിക്ക്.
ആ ഞാൻ വിളിക്കട്ടെ വിളിക്കട്ടെ. ഹലോ ഹലോ
ഹലോ, നിങ്ങളുടെ ലൊക്കേഷനിൽ വന്നിട്ട് ഇവിടെ ആരെയും കണ്ടില്ലല്ലോ.
മേഡം, ഞങ്ങളാണെങ്കിൽ നിങ്ങളെ വെയിറ്റ് ചെയ്യുമായിരുന്നു. ആ സമയത്ത് തന്നെ ആണെങ്കിൽ വേറൊരു ബോംബോബിനി ഗൂസിനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രെയിൻ റോട്ടുണ്ട്. മേഡത്തിന് അറിയാമെന്ന് അറിയത്തില്ല. ആ ബ്രെയിൻ റോട്ട് ആണെങ്കിൽ ഞങ്ങളാണെങ്കിൽ വലം വെച്ച് പറന്ന് ഞങ്ങൾ ഈ ഹെലികോപ്റ്ററിന്റെ അതേ സൗണ്ട് തന്നെ കേട്ടത്. പക്ഷെ ഞങ്ങളാണെങ്കിൽ ഹെലികോപ്റ്റർ മാറി കയറി. അതാ ഈ ഹെലികോപ്റ്റർ അല്ലല്ലോ, ബ്രെയിൻ റോട്ട് അല്ലായിരുന്നോ. ഞങ്ങൾ അതിന്റെ വാഹനത്തിൽ കയറിയിട്ട് ഞങ്ങളാണെങ്കിൽ വേറൊരു ദൂര സ്ഥലത്ത് വന്ന് ഇറങ്ങിയേക്കുവാ. ഞങ്ങളത് തട്ടിക്കൊണ്ട് വന്നത് ഇവിടെ.
ഏ, നിങ്ങളെ ബോബോ ബിനി കൂസിനി തട്ടിക്കൊണ്ട് പോയോ? ആ, അതും ഏകദേശം ഈ രൂപം തന്നെയാ, ഒരു ഹെലികോപ്റ്ററിന്റെ അതേ രൂപം തന്നെയാ.
മേഡം, ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷിക്കണം.
എന്നിട്ട് ആ ബോബോ ബിനി കൂസിനി എന്ത് നിങ്ങളൊന്നും ചെയ്തില്ലേ? എവിടെ ഉണ്ട്?
മേഡം, ഞങ്ങളാണെങ്കിൽ ഇവിടെ ഒരു വലിയൊരു പാറ എടുത്തുകൊണ്ട് ഇറക്കി വിട്ട്. ഇവിടെ മലയും ഭയങ്കര പാറക്കെട്ടും ഒക്കെയാ. ഇവിടെ കൊണ്ട് ഞങ്ങളാണെങ്കിൽ ആ പോപ്പുബിനി ഗൂസിനെ ആണെങ്കിൽ ഞങ്ങൾ ഇവിടെ കൊണ്ട് ഇറക്കി വിട്ട്. അതിനുശേഷമാണെങ്കിലേ ആ പോപ്പുബിനി ഗൂസിനെ പറഞ്ഞ് ഇപ്പൊ പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പറന്നു പോയി. ഇനി ഏത് സമയത്ത് ഇവിടെ വരുന്ന അറിയത്തില്ല, ഞങ്ങളെ വക വരുത്ത വന്നിട്ട്.
ഓക്കെ ഓക്കെ, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഇപ്പം നിൽക്കുന്ന ആ ലൊക്കേഷൻ സെൻഡ് ചെയ്യൂ പെട്ടെന്ന് ഇങ്ങോട്ട്. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ആണെങ്കിൽ അങ്ങോട്ടേ ഹെലികോപ്റ്റർ സെൻഡ് ചെയ്യാം.
ശരി മേഡം, ശരി മേഡം, ഓക്കെ ഓക്കെ, ഞങ്ങൾ ഇപ്പൊ തന്നെ അയക്കാം.
അയക്കും മോനെ, അയച്ചു കൊടുക്കും വേഗം.
അയച്ചു അയച്ചു, ഞാൻ അയച്ചിട്ടുണ്ട്.
ഓടി, യഥാർത്ഥ ഹെലികോപ്റ്റർ വരുന്നു. എളുപ്പം ഓടി കയറിക്കോ.
അയ്യോ മോളെ, നോട്ട്, ആ സാധനം വരുന്നുണ്ട്. മറ്റേ ഗൂസിനി. അയ്യോ, ഏതാ കയറും നമ്മള്?
അതെന്തിനാ കൺഫ്യൂഷൻ? നമ്മൾ ഇതിനകത്ത് കയറണ്ടേ? നമ്മൾ യഥാർത്ഥ ഹെലികോപ്റ്ററിനകത്തല്ലേ കയറണ്ടേ?
ആ അതന്നെ. അയ്യോ ശരിയാ, വാ വാ വാ, പെട്ടെന്ന് കയറാം.
വാ, വാ, ഓടി കേറ് എല്ലാരും. അയ്യോ, ദോണ്ട് മറ്റേ സാധനം വരുന്നെടി. അയ്യോ, അതിനുമുമ്പ് നമുക്ക് ഇതിനകത്ത് കയറണം. അയ്യോ, ബോബോബിനി ഗൂസിനി വരുന്നുണ്ട്. അയ്യോ, നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അതേ പിടിച്ച് കയറ്റും. പെട്ടെന്ന് വാ, എല്ലാരും ഇതിൽ കയറ്.
ആ, നീയൊക്കെ എവിടെ പോവാ? ഇതേത് ഹെലികോപ്റ്ററാ? അതോ ഒരു കമാൻഡോ ഉണ്ട് അതിനകത്ത് കേട്ടോ. ആ കമാൻഡോ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ, നമ്മളെ രക്ഷിക്കും മിക്കവാറും പുള്ളി. ഹേയ് ബൊമ്പോ ബോസിനി, നീ മര്യാദയ്ക്ക് അടങ്ങുന്നോ നല്ലത്. നിന്നെ ഞാൻ ഇപ്പൊ വെടിവെച്ചിടും.
ആ കമാൻഡോ പൊളിച്ച്.
നിങ്ങൾ എല്ലാവരും വേഗം വന്ന് ഹെലികോപ്റ്റർ കയറുക. ആ സമയം കൊണ്ട് ഞാൻ ഇയാളെ നിയന്ത്രിക്കാം. ഈ ബൊമ്പോ ബോസിനി ഇനി അനങ്ങത്തില്ല.
കൊറേ നേരം കൊണ്ട് എല്ലാരും കേറ് കേറുന്ന് പറയുന്നല്ലേ, ആരും ഇങ്ങോട്ട് കേറുന്നില്ലല്ലോ.
ഹേ കമാൻഡോ, നിങ്ങൾ എന്നെ തോക്ക് കാണിച്ച് പേടിപ്പിക്കാൻ വിചാരിച്ചോ? എന്റെ ഇരകളെല്ലാം നിങ്ങൾ എവിടെ പിടിച്ചോണ്ട് പോവാ? എന്റെ കയ്യിൽ ഉഗ്ര ശക്തിയുള്ള ബോംബുകളുണ്ട്, ഞാൻ അങ്ങോട്ട് വിടും. അയ്യോ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്നാണെങ്കിൽ ഇതിന്റെ കൺവെട്ടത്തോന്നാണെങ്കിൽ ഇവിടുന്ന് പറന്ന് രക്ഷപ്പെടണം. ഞാൻ പെട്ടെന്ന് കയറട്ടെ ഇതിനകത്ത്. ഓ, എന്തായാലും തോക്ക് കാണിച്ച് പേടിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. ആ, എടാ നിൽക്കാനാ പറഞ്ഞത്, നിക്കടാ. ഏത് വഴിക്ക് പോയി? അങ്ങോട്ട് ഇങ്ങോട്ട് വെട്ടിച്ച് വെട്ടിച്ച് ഓടിച്ചോടിച്ച് എവിടെ പോയി ആ ഹെലികോപ്റ്റർ? ഓ, കൈവിട്ട് പോയല്ലോ ഹെലികോപ്റ്റർ. സാറേ, എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല. സാറ് ഞങ്ങൾ എന്തായാലും റിസ്ക് എടുത്തില്ലേ രക്ഷിച്ചത്. കാരണം ഗുങ്കുബിനി ബോസിനിയുടെ കാര്യം അറിയാലോ. ആ ഗുങ്കുബിനി ബോസിനിയുടെ കയ്യിലാണെങ്കിൽ ഇഷ്ടംപോലെ പിന്നെ ബോംബല്ലേ ഇരിക്കുന്നത്. സാർ എന്നിട്ട് ജസ്റ്റ് ആ തോക്ക് കാണിച്ചിട്ട് പേടിപ്പിച്ച് ഞങ്ങളെ രക്ഷിച്ചെടുത്തോണ്ട് വന്നത്. അവന് ഒരുപാട് നന്ദിയുണ്ട് സാറേ.
ശരി സാറേ, ഞങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇതുപോലെയുള്ള കമാൻഡോമാരെ ആവശ്യമുള്ളത്.
എന്തായാലും ബുംബുമ്പിനി ബോസിനി എന്തായാലും പോയല്ലോ.
ബുബുബിനി ബോസിനിയോ? ആഹാ, ബുബുബിനി ബോസിനിയല്ല, ബോബോബിനി ബോസിനി.
ആ, അത് തന്നെ ശരിയാ.